സംസ്ഥാനങ്ങൾ കടന്ന് തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും ഹൈദരാബാദിലും വെസ്റ്റ് ബംഗാളിലും ആസാമിലും ത്രിപുരയിലും മണിപ്പൂരിലും മേഘാലയയിലും ജാർഖണ്ഡിലും ബീഹാറിലും ഉത്തർപ്രദേശിലും ഡൽഹിയിലും ഹരിയാനയിലും രാജസ്ഥാനിലും ഗുജറാത്തിലും പഞ്ചാബിലും ജമ്മു ആൻഡ് കശ്മീരിലും ഹിമാചൽ പ്രദേശിലും ഉൾപ്പെടെ ഇന്ത്യയിലെ 22 സംസ്ഥാനങ്ങളിൽ മർക്കസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ആദ്യമായി മർക്കസ് സ്കൂളുകൾ ആരംഭിച്ച ഗുജറാത്തിൽ ഇന്ന് 10 വിദ്യാലയങ്ങളാണ്, അതിവിശാലമായൊരു ഹോസ്പിറ്റലാണ് മർക്കസ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഗുജറാത്തിലെ കലാപത്തെ നാം വില കുറച്ച് കാണുന്നില്ല. ഗുജറാത്തിലെ കലാപത്തെയും മുസഫർപൂരിലെ കലാപത്തെയും ഡൽഹി കലാപത്തെയും മാനവികതയ്ക്കെതിരെയുള്ള, മനുഷ്യൻക്കെതിരെയുള്ള എല്ലാ അക്രമങ്ങളെയും ഗൗരവത്തോടുകൂടി തന്നെയാണ് മർക്കസ് കണ്ടിട്ടുള്ളത്. ദുരന്തങ്ങളെ വലിയ ഗൗരവത്തോടു കൂടിയാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ അതിനെല്ലാം പരിഹാരമായ പ്രവർത്തനങ്ങളാണ് മർക്കസ് ചെയ്തിട്ടുള്ളത്. അധരവ്യായാമം മാത്രമല്ല, കണ്ണീരൊഴുക്കുക മാത്രമല്ല, അതിനുവേണ്ടി വാഗ്വാദങ്ങളും സംവാദങ്ങളും സംഘടിപ്പിക്കുകയല്ല, ചരിത്രം വായിക്കുന്നതിന് പകരം മർക്കസ് ചരിത്രം രചിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. തികച്ചും സ്പിരിച്വലായി ഒരു കാര്യം അവതരിപ്പിക്കുന്നതിനിടയിൽ ഇത്തരം കലാപങ്ങളെക്കുറിച്ച് കുട്ടികൾ ചോദിച്ചൊരു ചോദ്യത്തിന് ഭീതിയുടെയും ആശങ്കയുടെയും നിഴലിൽ മാത്രം ഈ സമുദായത്തെ തളച്ചിട്ട് വികാരഭരിതരാക്കി തന്നെ അവരെ എന്നും നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം അവസരത്തിൽ നിന്ന് അടർത്തിയെടുത്ത വാക്കുകൾ ഉപയോഗപ്പെടുത്തി ദുർവ്യാഖ്യാനം ചെയ്ത് ഗുജറാത്ത് കലാപത്തെ നിസ്സാരവൽക്കരിക്കുന്നു എന്നും അതിൽ നിന്ന് പലരും മാറ്റി പല പല അർത്ഥത്തിലുള്ള ഹെഡിങ്ങുകൾ ഉപയോഗിച്ചുകൊണ്ട് പത്രങ്ങളിലും മറ്റും പ്രചരിപ്പിക്കുന്നതായി നാം കാണുന്നുണ്ട്. തെറ്റിദ്ധരിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതോട് നമുക്ക് പരാതിയില്ല. യഥാർത്ഥത്തിൽ വളർന്നു വരുന്ന കുട്ടികളുടെ മനസ്സിൽ അത്തരം ഭീതിതമായ അന്തരീക്ഷമല്ല സൃഷ്ടിക്കേണ്ടത്. അത്തരം ദുരന്തങ്ങൾക്കും കലാപങ്ങൾക്കുമെല്ലാം പല കാരണങ്ങളുടെ കൂട്ടത്തിൽ ആത്മീയമായ കാരണങ്ങളുണ്ട്. അതുകൊണ്ട് നാം അതിനെ ആ രൂപത്തിൽ കാണുകയും പ്രാർത്ഥനകൾ കൊണ്ട് നേരിടുകയുമാണ് വേണ്ടത് എന്നുള്ള ഒരു സമർത്ഥനത്തിനിടയിൽ വന്ന വാക്കുകളെ അടർത്തിയെടുത്തുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളെ തമസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ബുദ്ധിയുള്ള ലോകവും ചിന്തിക്കുന്ന ആളുകളും അത്തരം കാര്യങ്ങൾക്കൊരിക്കലും വശംവദരാവുകയില്ല എന്ന് നമുക്കുറപ്പാണ്.